ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി അഞ്ച്, കാനഡ. അഹിംസയും പൂച്ചകൾക്കായി കൃതജ്ഞതയും. പൂച്ചകളായ ഞങ്ങൾക്കും അഹിംസ പരിശീലിക്കാവുന്നതാണ്. നിങ്ങൾ മനുഷ്യരായതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് ജ്ഞാനം ബാധകമല്ലെന്ന് വിചാരിക്കരുത്. അണ്ണാനെ ഉദാഹരണമാക്കാം. അണ്ണാൻ കുഞ്ഞുങ്ങളെ കണ്ടാൽ കൗതുകമുണർത്തുന്ന ആ മൃഗങ്ങളോടൊപ്പം കളിക്കാനുള്ള ആഗ്രഹമുണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. അവയോടൊപ്പം കളിക്കുന്നത് രസമാണ്. പക്ഷേ അവയെ കടിക്കാതിരിക്കാൻ ഓർമ്മിക്കൂ. ജനലിന്റെ പുറത്തുള്ള മറ്റു മൃഗങ്ങളെ നോക്കുമ്പോൾ, ഉദാഹരണത്തിന് മനുഷ്യൻ ഉപേക്ഷിച്ച അണ്ടിപ്പരിപ്പ് പോലുള്ള ആഹാര സാധനങ്ങൾ കഴിക്കുന്ന അണ്ണാനെയോ അല്ലെങ്കിൽ ഫീഡറിൽ ഇട്ടുകൊടുത്ത ആഹാരം തിന്നുന്ന പക്ഷികളെയോ കാണുമ്പോൾ ഓർക്കുക, നിങ്ങളെ തീറ്റുകയും പരിപാലിക്കുകയും വീട്ടുവാടക കൊടുക്കാൻ ജോലിക്ക് പോവുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ ലഭിച്ചത് എത്ര ഭാഗ്യമാണെന്ന്. അതിനാൽ തണുത്ത ശൈത്യകാലത്ത് പുറത്ത് താമസിക്കേണ്ടതില്ല. പൂച്ചകളായ നമുക്കും കൃതജ്ഞതയുള്ളവരായിരിക്കാം. കൃതജ്ഞതയും അഹിംസയും വളർത്തിയെടുക്കുന്ന പൂച്ച ഒരു സവിശേഷ മൃഗമാണ്. അത്തരമൊരു പൂച്ചയെ സത്സംഗിൽ പങ്കെടുക്കാനും ഗുരുവിനെ കാണാനും അനുവദിക്കേണ്ടതാണ്. മിസ്സിസ് ഡാർലിംഗ് എന്ന പൂച്ച. ജയ് ഗുരുദേവ്.